സ്വിഫ്റ്റ് ആൻഡ് ലിഫ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാംഗ്ലൂർ ബിസിനസ് എക്സലൻസ് അവാർഡ് യെല്ലോ ക്ലൗഡ് മെന്റൽ ഹെൽത്ത് സർവീസ് ചെയർമാനും സ്ഥാപക ഡയറക്ടറുമായ എം ശിവപ്രസാദ് ഏറ്റുവാങ്ങി. ബംഗളൂരുവിൽ ചടങ്ങിൽ സിനിമാ താരം ഭൂമിക മുഖ്യാതിഥിയായി.
മാനസികാരോഗ്യ രംഗത്തെ മികച്ച സേവനവും ഓൺലൈൻ കൗൺസിലിംഗ് രംഗത്തെ മികവും പരിഗണിച്ചാണ് യെല്ലോ ക്ലൗഡ് മെന്റൽ ഹെൽത്ത് സർവീസസ് ചെയർമാനും സ്ഥാപക ഡയറക്ടറുമായ എം ശിവപ്രസാദ് സ്വിഫ്റ്റ് എൻ ലിഫ്റ്റിന്റെ ബാംഗ്ലൂർ ബിസിനസ് എക്സലൻസ് അവാർഡിന് അർഹനായത്. ചലച്ചിത്ര താരം ഭൂമിക ചൗള മുഖ്യാതിഥിയായ ചടങ്ങിൽ എം ശിവപ്രസാദ് അവാർഡ് ഏറ്റുവാങ്ങി. ലോകത്തിന്റെ ഏത് കോണിലിരുന്നും ഓൺലൈനായി യെല്ലോ ക്ലൗഡിന്റെ ആപ്പിലൂടെ പ്രധാന ഭാഷകളിലെല്ലാം കൗൺസിലിംഗ് സേവനം ലഭ്യമാകുമെന്ന് എം ശിവപ്രസാദ് പറഞ്ഞു.
We have an online platform which is developed by us. It is available in iOS and Android. So the beauty of this is you don't need to come and visit any of the uh, counselors to
ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു. News desk, Kerala Vision News.